റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വരുകയാണ്. അല്ലാ അല്ലാ, ആ സമയം എന്ത് എന്തത്ഭുതമാണ് സംഭവിച്ചതെന്നറിയുമോ? ഫമഹത് മാ ഫീ ഖുലൂബിഹിം. ആ നൂറ് പണ്ഡിതന്മാർ, ഗൗസുൽ ആലം തങ്ങളെ ചോദ്യം ചെയ്യാമെന്ന നൂറ് പണ്ഡിതന്മാർ, അവരുടെ കൽബിലുള്ള മുഴുവൻ കാര്യങ്ങളും അങ്ങ് മാഞ്ഞുപോയി, അങ്ങ് മറന്നുപോയി. കൊണ്ടുവന്ന ചോദ്യം മാത്രമല്ല, അലിഫ് എന്ന അക്ഷരം പോലും പരിചയമില്ല. മഹാനായ സയ്യിദ് ബായാർ തങ്ങൾ, Noorussadath ബായാർ തങ്ങൾ നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ്. മാഷാ അല്ലാഹ്. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع يا نبي سلام عليكم. അൽഹംദുലില്ലാഹ്. ഒരു ചരിത്രമായി നമ്മുടെ സ്ഥാപനം, അല്ലാതെ വേറൊന്നും പറയാനില്ല. ഒരു ചരിത്രമായി മാറിയിട്ടുണ്ട് സയ്യിദ് ബായാർ തങ്ങൾ. ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ബഹുമാനപ്പെട്ടവരെ കുറിച്ച് കേൾക്കാത്തവർ കേരളത്തിൽ ഒരു വിശ്വാസിയില്ല. അത്രത്തോളം അസറുകൾ അവിടുത്തെ മജ്‌ലിസിൽ ഉണ്ടായിട്ടുണ്ട്. അവിടുന്ന് ബായാർ നേതൃത്വം കൊടുക്കുന്ന മജ്‌ലിസിലേക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുപോലും ആംബുലൻസുകൾ വന്നു കിടക്കാറുണ്ട്. അപ്പൊ പിന്നെ പരിസരത്തെ കാര്യം പറയണോ? ഹാ, ദുആയ്ക്കുന്ന ആമീൻ പറയാ. എന്തുകൊണ്ട്? അനുഭവങ്ങൾ നൂറ് നൂറ് മുമ്പിൽ ഉണ്ടായതുകൊണ്ട്, വെറുതെ അല്ല. കർണാടകയിലുള്ള പ്രശസ്തരായിട്ടുള്ള ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്, ഇനി ഇവിടെ വേറെ ചികിത്സയൊന്നുമില്ല, നിങ്ങൾക്കിനി ബായാർത്ത സ്വലാത്തിന്റെ ചാരത്ത് പോയി കിടന്ന് നിങ്ങൾ ആമീൻ പറയാം എന്ന് പറഞ്ഞ ഡോക്ടർമാരെത്രേ. നമ്മുടെ നാട്ടിൽ മജ്‌ലിസ് ഇല്ലാത്തതുകൊണ്ടാണോ? കേരളത്തിൽ മജ്‌ലിസ് ഇല്ലാത്തതുകൊണ്ടാണോ? കർണാടകയിൽ മജ്‌ലിസ് ഇല്ലാത്തതുകൊണ്ടാണോ? അല്ല, അതൊരു മുത്തബറക്കായ മജ്‌ലിസാ. എത്രയോ വാഹനങ്ങൾ ആ സ്വലാത്തിനവിടെ പോകാറുണ്ട്. അൽഹംദുലില്ലാ. ഞാനിങ്ങനെ വിചാരിച്ചു, എങ്ങനെ നമ്മുടെ ജൗഹരി തങ്ങളുടെ ഒരു ഡേറ്റ് ഒപ്പിച്ചു എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. ജൗഹരി എവിടെ?
വരുന്നുണ്ട്. ആ കാരണം തിരക്കുള്ള ഈ മഹാനവറുകളെ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ സയ്യിദ് ബായാർ തങ്ങൾ നമ്മുടെ മുമ്പിലെത്തി. ഇനി വേറെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. തങ്ങളെ നോക്കിക്കൊണ്ട് വെറുതെ ഇരുന്നാലും മതി, നമ്മൾ സലാമത്താവും. അതാണ് സയ്യിദന്മാരെ പവർ, അത്രേ ഉള്ളൂ. പഠിച്ചവനെ ഹബീബിന്റെ മുത്തു മാണിക്കക്കല്ല് അവിടുത്തെ രക്തമൊന്നും പറഞ്ഞ് ആ മനസ്സിൽ കരുതി നോക്കിക്കൊണ്ടിരുന്നാൽ മതി. അഞ്ച് മിനിറ്റ് തങ്ങളിരുന്നാൽ മതി, ഒന്നും പറയണ്ട, ഒരു സലാം പോലും പറയണ്ട. ആ അദബോടെയുള്ള നോട്ടാണോ? അതാണ് ഞാൻ പറഞ്ഞത്, അദബ് മതി. അള്ളാൻ ഇഷ്ടപ്പെട്ട അമൽ അതാണ്. ഒന്നും ഉള്ളിലില്ല, അദബില്ല, വലിയ കുത്തിമറിയാണ്. ഖുർആൻ ഇങ്ങനെ എപ്പോഴും വിഴുങ്ങാണ്, അദബില്ല, ഉലമാവിനോട് സ്നേഹമില്ല, സാദാത്യങ്ങളോട് ബഹുമാനമില്ല, മുത്തഅല്ലിങ്ങളോട് സ്നേഹമില്ല. ഖുർആൻ ഓത്തുകൊണ്ടും ഖത്തമ് കൊണ്ടും എങ്ങുത്തൂല, ഒരു സക്കാത്ത് ഹജ്ജും കൊണ്ട് എങ്ങുത്തൂല. അദബാണ് അല്ലാഹു ആദ്യമായി ആധികാരികമായി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മുമ്പിൽ വെച്ച് അല്ലാഹു പഠിപ്പിച്ചത്. അവിടെ ലോജിക്ക് നോക്കാൻ നിന്നു ആര്? ഇബ്ലീസ് പറഞ്ഞു, നിനക്ക് വേണം ഞാൻ എത്ര വേണേ സുജൂദ് ചെയ്യാം. കേൾക്കുമ്പോ നമുക്ക് ലോജിക്കായി തോന്നും, നിനക്ക് വേണേ എത്ര ആവാം, നിന്റെ അടിമയല്ലേ ഇത്, അത് ശരിയാവൂല. ആദരവിന്റെ ആദ്യ പാഠം അല്ലാഹു പഠിപ്പിച്ചു തന്നു. അവിടെ പിന്നെ സംസാരമില്ല, കിബ്ർ മാറ്റി വെക്കണം. അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. ഖുർആൻ പറഞ്ഞില്ലേ, അഹങ്കാരിയായവൻ എന്റെ അബ്ദിൽ വളരെ സുപ്രധാനിയായ മനുഷ്യോൽപത്തിയുടെ നായകൻ അബൂന അബുൽ ബശർ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സുജൂദ് ചെയ്തില്ല. അന്ത്യനാൾ വരെയുള്ള അവസാനത്തെ ആളും ശപിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് മൽഊനായ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. അപ്പൊ അതുകൊണ്ട് വലിയൊരു ബർക്കത്താണ് ഈ മണ്ണിൽ കിട്ടിയത്, ഈ സ്ഥലത്ത് കിട്ടിയത്. ചെറിയ മഴയുടെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടും അൽഹംദുലില്ലാ സയ്യിദ് അവറുകൾ എല്ലാം സഹിച്ചും ക്ഷമിച്ചും നമ്മുടെ ഈ മജ്‌ലിസിലേക്ക് നമ്മളെ പിന്തുണയ്ക്കാൻ വേണ്ടി വന്നവരാണ്. അള്ളാഹു അവിടുത്തെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അവിടുത്തെ സ്ഥാപനത്തിന് അള്ളാഹു വലിയ മുന്നേറ്റം കൊടുക്കട്ടെ. അവിടെ ഖിദ്മത്തിന് അള്ളാഹു വലിയ ബറക്കത്ത് കൊടുക്കട്ടെ. അള്ളാഹു അവിടുത്തെ നാവിന് വലിയ അസറുൻ അലാ അസർ അള്ളാഹു അവിടുത്തെ അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ കരങ്ങൾക്ക് ഇജാബത്തിന്റെ വെള്ളി വെളിച്ചം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതിലൊക്കെ നമുക്കും അനുഭവങ്ങളാകാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ളതൊക്കെ മറ്റൊരു സമയത്താകാം. നമ്മളൊക്കെ ദുആ ഇറക്കണം. ഉമ്മമാരോട് പ്രത്യേകം ദുആ വസിയത്ത് ചെയ്യുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.